ശരിക്കും പറഞ്ഞാൽ ഈ വിജയം എന്ന് പറയുന്നത് ആ, നമുക്ക് എപ്പോഴും കടപ്പാടുള്ളത് നമുക്ക് നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, അപ്പം ഞാൻ മർക്കസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാമൂഹിക സേവനം എന്താണെന്ന് പഠിപ്പിച്ചത്, അതിൻ്റെ ബാലപാഠങ്ങൾ തന്നിട്ടുള്ള, അതിൻ്റെ ഇൻസ്പിറേഷൻ തന്നിട്ടുള്ള ഷെയ്ഖുന എ പി അബൂബക്കർ ഉസ്താദും അതുപോലെ തന്നെ ആ, ഹക്കീം ഉസ്താദും ഇവരൊക്കെയാണ് എപ്പോഴും നമുക്ക് ഇൻസ്പിറേഷൻ തന്നിട്ട് സമൂഹത്തിന് എങ്ങനെ സേവനം ചെയ്യണം എന്നുള്ളതും, ആ, എങ്ങനെയാണ് ആ, ക്ഷമയോട് കൂടിയിട്ട് എങ്ങനെയാണ് അധ്വാനിക്കേണ്ടതുണ്ടെന്നും, എങ്ങനെയാണ് ആ, ഈ സമൂഹത്തിന് എങ്ങനെയൊക്കെ സേവനം ചെയ്യാൻ പറ്റുന്നോ അങ്ങനെയൊക്കെ സേവനം ചെയ്യാൻ പറ്റണം. അത് രാജ്യത്തിനും ആ, എല്ലാവർക്കിടയിലും സ്നേഹം കൊണ്ടും അതുപോലെ തന്നെ സാമൂഹിക സേവനം കൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നെല്ലാം ചെയ്യാൻ കഴിയണമെന്നുള്ള പാഠങ്ങൾ കിട്ടുന്നത് എനിക്ക് ഇവരിൽ നിന്നാണ്, ഈ ഏഹ്, പ്രിയപ്പെട്ട ഗുരുവന്ദിരിൽ നിന്നാണ്. ആ, അതാണ് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. ഒരുപക്ഷെ ഞാൻ പലപ്പോഴും ആ, ഒന്നും രണ്ടും ഇൻ്റർവ്യൂവിൽ പോയി ഞാൻ പരാജയപ്പെട്ടപ്പോഴും എനിക്ക് ഒരു ഊർജം തന്നത് എനിക്ക് ഇപ്പം എൻ്റെ മാതാപിതാക്കളായാലും എൻ്റെ ഗുരു ഗുരുക്കന്മാരായാലും കിട്ടുന്ന അവ- അവരുടെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഉയരണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് പലപ്പോഴും ഞാൻ വീണ്ടും വീണ്ടും ആ, തോറ്റെടുത്തുനിന്ന് വീണ്ടും പരീക്ഷ എഴുതിയതും വീണ്ടും ഈ എക്സാം പാസ്സാവണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത്. അപ്പം എനിക്ക് ഒരു ട്രൂ ഇൻസ്പിറേഷൻ ആരാണെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഗുരുവന്ദ്യരായിട്ടുള്ള ആ, ഷെയ്ഖുനയും ഹക്കീം ഉസ്താദും അതുപോലെ തന്നെ ആ, മാതാപിതാക്കളൊക്കെ തന്നെയാണ്. അപ്പം അവരോടുള്ള കടപ്പാട് എനിക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.
സിവിൽ സർവീസ് എക്സാമിൽ ഉയർന്ന റാങ്ക് നേടിയ അബുൽ ഫസൽ ഈ നാടിൻ്റെയും ജാമിയ മദീനത്തുന്നൂറിൻ്റെയും അഭിമാനമാണ്. മർക്കസിൻ്റെ സെൻറ്റർ ഓഫ് എക്സലൻസായ മദീനത്തുന്നൂർ ക്യാമ്പസ് ആരംഭിക്കുമ്പോഴേ ഉള്ള അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിരുന്നു സിവിൽ സർവീസിലേക്ക് പിന്നാക്ക പ്രദേശങ്ങളിൽ നിന്നും ദരിദ്ര ഗ്രാമങ്ങളിൽ നിന്നുമുള്ള ആളുകളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. അൽഹംദുലില്ലാ, അതിൻ്റെ ആദ്യത്തെ വിജയമാണ് ഫസലിൻ്റെ ഈ ഒരു അഭിമാന നേട്ടത്തിലൂടെ കൈവരിച്ചിരിക്കുന്നത്. ചാലിയം മർഹൂം എ പി ബാവ ഹാജി അവരുടെ സഹായത്തോടുകൂടി മദീനത്തുന്നൂർ ആരംഭിച്ച സിവിൽ സർവീസ് കോച്ചിങ് സെൻറ്റർ നിരവധി പേർക്ക് പരിശീലനം നൽകുകയും പല ഘട്ടങ്ങളിലായി പരീക്ഷകൾ പാസ്സായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പോഴും ധാരാളം പേര് അതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലാദ്യത്തെ ഒരു മികച്ച വിജയമാണ് ഫസൽ നേടിയിരിക്കുന്നത്. അതിൽ വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും കൺഗ്രാജുലേഷൻസും നേരുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പാരൻസ് ഈ നാട്ടിലെ മുഅല്ലിംകൾ, അധ്യാപകർ, പരപ്പനങ്ങാടി താലീം സ്കൂൾ അതുപോലെയുള്ള സ്ഥാപനങ്ങൾ എല്ലാവർക്കും ഇതിൽ അഭിമാനിക്കാൻ അവകാശം ഉണ്ട്. മദീനത്തുന്നൂറിൻ്റെ പുതിയ ഏറ്റവും പുതിയ ഒരു വളർച്ചയുടെ ഭാഗമായി മർക്കസ് നോളജ് സിറ്റിയിൽ വികസിച്ച ഒരു സിവിൽ സർവീസ് സെൻറ്റർ ആരംഭിച്ചിട്ടുള്ള വർഷം കൂടിയാണ് ഈ വർഷം എന്നതുകൊണ്ട് ഈ ഒരു നേട്ടം മർക്കസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മദീനത്തുന്നൂർ ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് നേടിയിട്ട് അമേരിക്കയിലേക്ക് വിദ്യാർത്ഥികളെ അയച്ചിട്ടുള്ള ഒരു വർഷമാണ്. ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള സമയമാണ്. ഒട്ടേറെ നേട്ടങ്ങളുടെ ഈ ഒരു വർഷത്തിൽ ഈ ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് അഭിമാനകരമായ ഒരു വിജയമുണ്ടായതിൽ അതിയായി സന്തോഷിക്കുകയും റഹ്മാനായ റബ്ബിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, തൗഫീഖുകൾ ചൊരിയട്ടെ, ബറക്കാത്തുകൾ നിറക്കട്ടെ. നീതിപൂർവം രാഷ്ട്രത്തിൻ്റെ വളർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി നിലകൊള്ളാൻ ഫളിന് അവസരങ്ങളുണ്ടാകട്ടെ, തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.